ടെലിവിഷൻ ചാനലുകളുടെ വ്യൂവർഷിപ്പ് നിർണ്ണയിക്കുന്ന ബാർക്ക് ഡാറ്റയിൽ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ റിപ്പോർട്ടർ ടി വി ചാനൽ ഉടമയ്ക്കെതിരെ കേസെടുത്തു. ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ പരാതിയിലാണ് കളമശ്ശേരി പോലീസ് കേസെടുത്തത്. ബാർക്കിലെ ഉദ്യോഗസ്ഥനും കേസിൽ പ്രതിയാണ്.
ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ റേറ്റിംഗ് കുറച്ചു കാണിക്കാനും റിപ്പോർട്ടർ ടിവിയുടെ റേറ്റിംഗ് കൂട്ടിക്കാണിക്കാനും ബാർക്ക് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. ബാർക്ക് റേറ്റിംഗ് തട്ടിപ്പ് മൂലം തങ്ങളുടെ ചാനലിന് പതിനഞ്ച് കോടിയുടെ നഷ്ടം സംഭവിച്ചെന്നും ട്വന്റി ഫോർ ചാനലിന്റെ ന്യൂസ് ഹെഡ് ഉണ്ണികൃഷ്ണൻ നൽകിയ പരാതിയിലുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കളമശ്ശേരി പോലീസ് കേസെടുത്തത്. വിശ്വാസലംഘനം, വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയത്. റിപ്പോർട്ടർ ചാനൽ ഉടമ, ബാർക്ക് സീനിയർ മാനേജർ പ്രേംനാഥ് എന്നിവരാണ് കേസിലെ പ്രതികൾ. ബാർക്ക് റേറ്റിംഗിൽ തട്ടിപ്പ് നടത്താൻ കേരളത്തിലെ ഒരു ചാനൽ നൂറ് കോടി മുടക്കിയെന്ന് ട്വന്റി ഫോർ ചാനൽ ഉടമ ശ്രീകണ്ഠൻ നായർ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ക്രിപ്റ്റോ കറൻസിയാണ് ഇതിനായി ഉപയോഗിച്ചതെന്നും ബാർക്കിലെ ഒരു ഉദ്യോഗസ്ഥന് ഇതിൽ പങ്കുണ്ടെന്നും അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിലുണ്ട്. Media one, Kochi.